സഹോദരങ്ങളെ, ദൈവത്തിന്റെ തിരുസന്നിധിയിൽ പാപമൊക്കെ പറഞ്ഞ് ഒരു വിശുദ്ധ ശരീരവും വിശുദ്ധ മനസ്സും നിർമ്മലമായ ഒരു ആത്മാവുമായിട്ട് കർത്താവിന്റെ അരികിൽ നമ്മളിരിക്കുകയാണ്. ദൈവം നമ്മളോട് പറയുന്ന കാര്യം, ദൈവം നമ്മളെ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ നമ്മളെപ്പോഴും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ആത്മാവിനെ വീര്യമുള്ളതാക്കി തീർക്കുമ്പോഴാണ് നമ്മുടെ ജീവിതാവസ്ഥ മുഴുവൻ ദൈവത്തോട് ചേർത്ത് വെക്കാൻ പറ്റുക. ഒന്ന് തെസ്സലോനിക്യ അഞ്ചാം അധ്യായം പതിനെട്ട് മുതലുള്ള തിരുവചനം.
എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ.
ഇതാ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ബൈബിൾ നമ്മളോട് ആവശ്യപ്പെടുകയാണ്, ദൈവം ആവശ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യത്തിന് നന്ദി പറയാൻ എളുപ്പമാണ്. എന്നാൽ ബൈബിൾ നമ്മളോട് പറയുകയാണ്, പരിശുദ്ധാത്മാവിൽ വചനം നമ്മളോട് പറയുകയാണ്, എല്ലാ കാര്യങ്ങളിലും നീ നന്ദി പ്രകാശിപ്പിക്കുക. എന്താണ് ഈ നന്ദി പ്രകാശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? ഇതാ ഫിലിപ്പിയ ലേഖനത്തിൽ നാലാം അധ്യായത്തിന്റെ ആറ് മുതലുള്ള തിരുവചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ കുറച്ചും കൂടെ ആഴത്തിൽ പഠിപ്പിക്കുകയാണ്. ഫിലിപ്പിയ നാല് ആറ് മുതലുള്ള വചനം.
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
ഇതാ മനുഷ്യനോട് അപ്പോസ്തലൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ ആകുലപ്പെടരുത്. പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേയെങ്കിൽ ഈ കസേരകളിലിരിക്കുന്ന നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി ഇതാണ്. നമ്മുടെ താളത്തിനൊത്ത് ജീവിതം വന്നില്ല എങ്കിൽ ആദ്യം നമ്മളിൽ ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധിയാണ് ആകുലത. പഠനകാര്യത്തിൽ കുഞ്ഞുങ്ങളുടെ താളത്തിനൊത്ത് പഠനം വന്നില്ലെങ്കിൽ അവരാകുലപ്പെട്ടു പോകും. ബിസിനസ് ചെയ്യുന്ന വ്യാപാരി, കുടുംബജീവിതം നയിക്കുന്ന ദമ്പതികൾ, ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ താളം ഒന്ന് തെറ്റിയാൽ, ഇത് ആരോഗ്യ മേഖലയിലെ താളം ഒന്ന് തെറ്റിയാൽ ആദ്യം നമ്മളിൽ സംഭവിക്കുന്നത് നമ്മുടെ തലയ്ക്കകത്തേക്ക് ആകുലത കടന്നു വരാൻ തുടങ്ങും. ബൈബിൾ നമ്മളോട് ശക്തമായി പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും എന്ന് പറഞ്ഞ് ആകുലപ്പെടരുത്. അപ്പൊ ആകുലപ്പെടുക എന്ന് പറയുന്നത് പോലും ദൈവം ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. ദൈവം നമ്മളോട് പറയും, ഒന്നിനെക്കുറിച്ച് നീ ആകുലപ്പെടരുത്. ദൈവത്തിന് പറയാനുള്ള അഭിപ്രായം അതാണ്. കാരണം ദൈവം നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? നിന്റെ ശിരസിലെ ഒരു മുടിയിഴ പോലും ഞാൻ അറിയാതെ. ആ നിങ്ങൾ ആ യെറുശലേം ദേവാലയത്തിലേക്ക് നോക്ക്, എന്ത് തിരക്കാണ് അവിടെ ആരാധനയ്ക്ക് നേർച്ച വാങ്ങാൻ വേണ്ടി.
കാളകളെയും ആടുകളെയും എല്ലാം അവിടെ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ മുഴുത്ത ആളുകൾ കാളകളെല്ലാം ബലിയർപ്പിക്കുന്നതാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. എന്നാൽ പണമില്ലാത്ത ആളുകളോടൊന്ന് ബലിയർപ്പിക്കുന്നുണ്ട്. അവരൊരു നാണയത്തൊട്ട് കൊടുത്തിട്ട് രണ്ട് കുരുവീനെ വാങ്ങിപ്പോകുന്നു. അതാരും ശ്രദ്ധിക്കത്ത പോലുമില്ല. നിർധനൻ, ഒന്നുമില്ലാത്തവൻ. പക്ഷെ യേശു വിളിച്ചു പറയുകയാണ്, ആ ചെറു കുരുവികളിൽ ഒന്ന് പോലും എന്റെ പിതാവ് അറിയാതെ കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. നിന്റെ ശിരസിലെ ഒരു മുടിയിഴ പോലും ഞാൻ അറിയാതെ താഴെ വീഴുന്നില്ല. അപ്പൊ ബൈബിൾ നമ്മളെ ശക്തമായി ബോധ്യപ്പെടുന്ന കാര്യം അതാണ്, നിന്റെ ജീവിതത്തിൽ ഒരു ചെറു ചലനം പോലും എന്റെ അനുവാദമില്ലാതെ നടക്കുന്നില്ല. പലപ്പോഴും നമ്മൾ വിചാരിക്കും എന്റെ ദൈവം എന്റെ പാപത്തിന്റെ ഫലമായി, അയ്യോ അയ്യോ, നമ്മൾ ആകെ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് തെസ്സലോനിക്യ ലേഖനത്തിലൂടെ അപ്പോസ്തലൻ പറയുന്നത്, നീ ആദ്യം ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. നിനക്ക് ദൈവം ഒരു ജീവിതം തന്നതിന് നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ രോഗം വന്ന് നന്ദി പറയുവിൻ. മാനസാന്തരപ്പെട്ട ഒരു വ്യക്തി ചെയ്ത പാപത്തെ ഓർത്ത് പോലും നന്ദി പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്തെന്നറിയോ? ചില പാപം നമ്മളെ എളിമപ്പെടുത്താൻ തുടങ്ങും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ വന്നതുകൊണ്ടല്ലേ നമ്മൾ കൂടുതൽ ദൈവത്തിലേക്ക് അടുത്തത്. അതാ റോമ എട്ട് ഇരുപത്തെട്ടിലെ വചനം, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്, ബാക്കി എന്താ? ഒരു സത്യം തിരിച്ചറിയുക, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, എല്ലാവർക്കും അല്ല, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്. അടുത്തത് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്. ഈ കസേരയിൽ ഇരിക്കുന്ന എല്ലാവരും അങ്ങനെയുള്ളവരാ. പോ ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ആളുകളാണ്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്. അടുത്തത് എല്ലാം, ഒന്ന് ഉറക്കെ പറഞ്ഞേ, എല്ലാം ദൈവം നിനക്ക് നന്മയ്ക്ക് വേണ്ടി മാറ്റും. അപ്പൊ നീ ഓർക്കണം, നിന്റെ ജീവിതത്തിൽ വന്ന പാപം പോലും ദൈവം നന്മയ്ക്ക് വേണ്ടി മാറ്റും. അപ്പൊ നമ്മൾ വിചാരിക്കും പാപം ദൈവത്തിന് നന്മയ്ക്കാക്കി മാറ്റാൻ പറ്റുമോ? പറ്റും. കാരണം ആ പാപമാണ് ദൈവസ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കാൻ നമ്മളെ എളിമപ്പെടുത്തിയത്. അപ്പൊ ദൈവം അതുപോലെ നന്മയ്ക്ക് വേണ്ടി മാറ്റുന്നവനാണ്. കാരണം ദൈവത്തിന്റെ പ്രത്യേകത തന്നെ മുഴുവൻ നന്മയാണ്. ദൈവത്തിലൊന്നും വേസ്റ്റ് ഇല്ല. ദൈവം ഒരിക്കലും നമ്മുടെ പാപമോ നമ്മുടെ തിന്മയോ ഒന്നും ചുമന്നുകൊണ്ട് നടക്കുന്നില്ല. ഇതെല്ലാം വേസ്റ്റായ കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മളായി ചുമന്നുകൊണ്ട് നടക്കുന്നത്. ദൈവത്തിങ്കിലേക്ക് വരുമ്പോൾ ദൈവം അതിനെല്ലാം തനിക്ക് അനുകൂലമാക്കി, നമുക്ക് അനുകൂലമാക്കി മാറ്റുന്നു. നാം ചെയ്യേണ്ടതാണ് എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുക. അപ്പൊ ഈ ആകുലത തലയിൽ വരുമ്പോൾ എന്നാ ചെയ്യണമെന്ന് അപ്പോസ്തലൻ പറയുന്നുണ്ട്. ഫിലിപ്പിയർ നാല് ആറ് വായിച്ചേ.
പ്രാർത്ഥനയിലൂടെയും
ഒന്ന്, പ്രാർത്ഥനയിലൂടെ. നമ്മൾ ദൈവം പഠിപ്പിക്കുകയാണ്, നിന്റെ ജീവിതത്തിൽ കിടക്കുന്ന പ്രതിസന്ധിയിൽ നീ ആദ്യം ചെയ്യേണ്ടത് പ്രാർത്ഥനയിലൂടെ. എന്താ ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാല്? പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ദൈവത്തോട് മുട്ടുകുത്തി നിന്നിട്ട് ദൈവമേ എന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയാക്കണം, അതാക്കണം, ഇതാക്കണം, ഇതാണ് പ്രാർത്ഥന അല്ല. എന്റെ ജീവിതത്തിലെ ആവശ്യങ്ങൾ മുഴുവൻ നിരത്തി വെക്കുന്നതിന്റെ പേര് അപേക്ഷ എന്നാണ്. അത് പ്രാർത്ഥനയല്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ താളത്തോടൊപ്പം ഞാൻ താളം ചേരുന്നു. ദൈവം ഞാനും തമ്മിൽ സംസർഗത്തിന്റെ പേരാണ്. അതെന്റെ ആവശ്യങ്ങൾ നിരത്തി വെക്കുക, ദൈവത്തിന്റെ കൽപ്പനകൾ ഇങ്ങോട്ട്, ഇതൊന്നുമില്ല. ഞാനും ദൈവവും തമ്മിലൊരു ബന്ധം. ഈ ബന്ധം ദൈവത്തെ സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും ആരാധിച്ചും ഈ വിശുദ്ധ സങ്കീർത്തനങ്ങൾ ആലപിച്ചും പ്രാർത്ഥിച്ചും ദൈവത്തോട് ചേരുക. ആ പ്രാർത്ഥനയിലൂടെയും അടുത്തത് അടുത്തത് അപേക്ഷയിലൂടെ.
അപേക്ഷയിലൂടെയും
നമുക്ക് പറയാനുള്ള വേദനകൾ അത് ചോദിപ്പിൻ കിട്ടും അതൊക്കെ പറഞ്ഞിട്ട് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നെങ്കിലും പ്രാർത്ഥന, അപേക്ഷ. അടുത്തത് കൃതജ്ഞതാ സ്തോത്രം.
കൃതജ്ഞതാ സ്തോത്രങ്ങളും.
ഓ, ബൈബിൾ നമ്മൾ പഠിപ്പിക്കുകയാണ് പ്രാർത്ഥന, അപേക്ഷ. അതിൽ തീർന്നില്ല. അടുത്തത് അടുത്തതെന്താ? എല്ലാവരും കൂടെ എല്ലാവരും കൂടെ പറഞ്ഞേ, എന്താ കൃതജ്ഞതാ സ്തോത്രം എന്ന് പറഞ്ഞാ എന്താ?
കൃതജ്ഞത.
ആ, thanks giving, കൃതജ്ഞതാ സ്തോത്രം. ഇപ്പോഴത്തെ അവസ്ഥയിൽ നന്ദി പറയുക. അതിന്മേൽ എന്തോ ഒരു വലിയ അത്ഭുതം കിടക്കുന്നുണ്ട്. ദൈവം നമ്മളോട് നിർബന്ധമായി പറയുകയാണ്, ഇപ്പോഴത്തെ അവസ്ഥയിൽ നീ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു നോക്കുക, ഇതിന്മേൽ അത്ഭുതം കിടക്കുന്നുണ്ട്. ധ്യാനിച്ചു നോക്കിയേ നിങ്ങൾ. ഇതാ കാനാവിലെ കല്യാണ ഭവനത്തിൽ നിങ്ങളൊന്ന് ധ്യാനിച്ചു നോക്കൂ. ആ വീട്ടിൽ ഒത്തിരി ദാരിദ്ര്യം, പ്രതിസന്ധിയൊക്കെയാണ്. ആ പ്രതിസന്ധിയിൽ കാണുന്നൊരു അത്ഭുതമുണ്ട്. അതിന് അവരുടെ കയ്യിൽ ആകെ ഉള്ളത് പച്ചവെള്ളമാണ്, അല്ലേ? പച്ചവെള്ളമല്ലേ? ആകെ പച്ചവെള്ളമാണ്, കൽഭരണിയിൽ പച്ചവെള്ളമാണ്. അവർ ചെയ്തൊരു കാര്യമുണ്ട്, വക്കോളം നിറച്ചു വെച്ചു കൊടുത്തു. നന്നായി ധ്യാനിക്കണം. അവർക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം അവർ ചെയ്തു. അവർ വക്കോളം നിറച്ചു. പകുതിയാണോ നിറച്ചേ? അല്ല, അവർ വക്കോളം നിറച്ചു. മനുഷ്യ, നിനക്ക് ചെയ്യാൻ കഴിയുന്നതിനെ മുഴുവൻ നീ ചെയ്യുക. ക്രിസ്തു എന്ത് ചെയ്തു? ആ പച്ചവെള്ളത്തെ കർത്താവിന് കാഴ്ചവെച്ച് നന്ദി പറയും, ഇതേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. അത് പിതാവാം ദൈവത്തിന് കാഴ്ചവെച്ചു, അത് വീഞ്ഞായി മാറി. ഇനി ആ വീഞ്ഞിന്റെ പരിവർത്തനം നിങ്ങൾ ധ്യാനിച്ചു നോക്കി. ഇതാ സെഹിയോൻ മാളിക ചെന്ന് കാസായിൽ മുന്തിരിച്ചാറ് ഒഴിച്ചു വെച്ചിട്ട് മുന്തിരിച്ചാറിന്റെ പുറകിലിരുന്നു കൊണ്ട് യേശു എന്താ ചെയ്തത്? ആ കാസാപീലാസ സെഹിയോൻ മാളികയിൽ എടുത്തു വെച്ച് ആ മുന്തിരിച്ചാറിന്റെ പുറകിലിരുന്ന് യേശു എന്താ ചെയ്തത്? ഇതാ താൻ അനുഭവിക്കാൻ പോകുന്ന മഹാപീഡനത്തിന്റെ നടുവിലാണ് ഇപ്പോൾ തന്റെ കയ്യിലിരിക്കുന്ന ഈ മുന്തിരിച്ചാറ്. അത് മുഴുവൻ തന്റെ ശരീരം രക്തമായി മാറ്റി അവൻ കൃതജ്ഞതാ സ്തോത്രം ചെയ്തു, അല്ലയോ? അല്ലേ? അവൻ പാനപാത്രം എടുത്തു, കൃതജ്ഞതാ സ്തോത്രം ചെയ്തു. തന്റെ കയ്യിലിരിക്കുന്നത് എടുത്ത് സ്തോത്രം ചെയ്തു. എന്താണ് നമ്മൾ ധ്യാനിക്കണം? പാനപാത്രമാണ്. എന്താണ് ഈ പാനപാത്രത്തിൽ കിടക്കുന്നത്? വീഞ്ഞാണ്. രണ്ട് ടേസ്റ്റാണ് അതിനുള്ളത്. വീഞ്ഞ് രുചിച്ചിട്ടുള്ളവർക്കറിയാം എന്താണ് ടേസ്റ്റ്. മധുരമുണ്ട്, ചവർപ്പുമുണ്ട്. ജീവിതത്തിലെ പാനപാത്രം. അതാ നൂറ്റി പതിനാറാം സങ്കീർത്തനം ദാവീദ് പറഞ്ഞത്, എന്റെ കർത്താവ് എന്നോട് ചെയ്ത നന്മയ്ക്ക് ഞാൻ എന്ത് പകരം ചെയ്യും? രക്ഷയുടെ പാനപാത്രം ഞാൻ എടുത്ത് ഉയർത്തും. ഇതിനകത്ത് ചിലത് കിടപ്പുണ്ട്, ചില കയ്പുണ്ട്, ചില മധുരങ്ങളുണ്ട്. നമ്മൾ ഈ കസേരയിലും ധ്യാനിച്ചു നോക്കി, നമ്മുടെ ജീവിതത്തിലെ കയ്പുകളും മധുരങ്ങളും ഇല്ലേ? മധുരമൊക്കെ എടുത്ത് പൊക്കി പിടിക്കാൻ നല്ല സുഖമാണ്. എന്തേ നമ്മൾ കയ്പെടുത്ത് പൊക്കി പിടിക്കാത്തത്? നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. പക്ഷെ ബൈബിൾ നമ്മൾ അതല്ല പഠിപ്പിക്കുന്നത്. നിനക്കുള്ളതെടുത്ത് പൊക്കി പിടിക്കുക, ഒരു സ്തോത്രം ചെയ്യുക. ഈ സ്തോത്രത്തിന് മേലെ അടുത്ത അഭിഷേകം നടക്കാൻ തുടങ്ങിയാണ്. കൃതജ്ഞതാ സ്തോത്രം കണ്ടോ? അതുകൊണ്ട് കൃതജ്ഞതാ സ്തോത്രം വ്യത്യാസം വന്നു. ആ ലാസറിന്റെ കല്ലറ ഒന്ന് ധ്യാനിച്ചു നോക്കി. ലാസറിന്റെ കല്ലറയ്ക്കകത്ത് കിടക്കുന്നത് ചീഞ്ഞ ലാസറാണ്, അല്ലേ? ആണോ? ചീഞ്ഞ ലാസറാണ് കല്ലറയ്ക്കകത്ത് കിടക്കുന്നത്. പുറത്തേക്ക് വരേണ്ടത് മഹത്വമുള്ള ലാസറാണ്. മാർത്ത പറയുന്നുണ്ട്, കർത്താവെ നിനക്ക് അബദ്ധം പറ്റിയതാണ് കേട്ടോ, വെറും പൊട്ടത്തരാണ് കാണിക്കാൻ പോകുന്നത്. എനിക്കിതിനെക്കുറിച്ചൊക്കെ അത്യാവശ്യം നന്നായിട്ട് അറിയാം. കാര്യം നീ അത്ഭുത സിദ്ധനും മറ്റത് മറച്ചു വെക്കുകയാണ്. പക്ഷെ ഇപ്പോൾ കാണിക്കാൻ പോകുന്ന പൊട്ടത്തരമാണ്. എന്താണ്? ഇപ്പോൾ ഈ കല്ല് മാറ്റരുത്, ഞങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം എടുത്ത് വെച്ചിരിക്കുന്ന കല്ലാണത്. എന്തിനാ കല്ല് വെച്ചിരിക്കുന്നത്? ആ ലാസറിന്റെ കല്ലറയിൽ ഇതാ കല്ല് കൊണ്ട് വെച്ചിരിക്കുന്നത് എന്തിനെന്നറിയോ? ലാസർ മൃതനാണ്. മൃതനായ ലാസറിന്റെ കല്ലറയുടെ വാതിൽക്കൽ കല്ല് കൊണ്ട് വെച്ചു. ഒറ്റ കാര്യമുള്ളൂ, പുറമേ ഇരിക്കുന്നവർക്ക് നിർബന്ധമുണ്ട്, ഇനി ഈ പുള്ളിക്കാരൻ നമ്മളുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകാൻ പാടില്ല. ബന്ധമുണ്ടായാൽ നാറ്റമുണ്ടല്ലോ.
ഇനി ലാസർ ഞങ്ങളുമായിട്ട് ബന്ധമുണ്ടായാൽ ഞങ്ങൾക്ക് നാറ്റായിരിക്കും, സഹിക്കാൻ പറ്റില്ല അവനെ. കാരണം അയാൾക്ക് ഇനി ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ദുർഗന്ധം മാത്രമായിരിക്കും. ദുർഗന്ധം സഹിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അവരെന്ത് ചെയ്തു? സ്വന്തം പെങ്ങളും പെങ്ങന്മാരും ബന്ധുക്കളും ചാർച്ചക്കാരുമാണ്. ഏത് പ്രിയപ്പെട്ടവനാണെങ്കിലും നിന്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ, ചൈതന്യം നഷ്ടപ്പെട്ടാൽ നിന്നിലുള്ള ദുർഗന്ധം സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? കല്ലെടുത്ത് വെക്കും. ഒരു കല്ലങ്ങെടുത്ത് വെച്ച് ഇനി നീയായിട്ടുള്ള ബന്ധം ശരിയാവത്തില്ല. ഇതല്ലേക്ക് നമ്മുടെ ജീവിതത്തിലും പറ്റിയിരിക്കുന്നത്. ചില സ്ഥലത്ത് നമ്മൾ കൊണ്ട് കല്ലെടുത്ത് വെച്ചാൽ ഇനി ശരിയാവത്തില്ല. ഭാര്യയുമായിട്ടുള്ള ഇനിയുള്ള ബന്ധം ഒന്നാമത്തെ നാറ്റക്കേസായിട്ടാണ്, ഇനി കൂടുതൽ നാറ്റം വരും, അവിടെ ഇരിക്കട്ടെ ഒരു കല്ല്. സഹോദരങ്ങളുടെ ബന്ധത്തിൽ ഒരു കല്ല് കൊണ്ടുവച്ചു, അവിടെ ഇരിക്കട്ടെ. അയൽവക്ക ബന്ധങ്ങളിൽ ഒരു കല്ല് കൊണ്ടുവച്ചു. ഇങ്ങനെ നമ്മളൊക്കെ കുറെ കല്ലും കൊണ്ടുവച്ചിട്ടുണ്ട്. ഒറ്റ ചിന്തയെ നമുക്കുള്ളൂ, ഇനി കൂടുതൽ ഇടപെടാൻ പോയാൽ ആ ശരിയാവത്തില്ല. ഇതാ അത്ഭുത സിദ്ധനായി കർത്താവ് പുറകിൽ. കർത്താവ് ലാസറുടെ കല്ലറയുടെ പുറകിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ കല്ലെടുത്ത് ഒരു ഹാലേലുയ പറ, ഒന്ന് ഉറക്കെ പറ, ആ കല്ല് എടുത്ത് മാറ്റുക. ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് ഈ ഭാഗം ധ്യാനിക്കുമ്പോൾ. കർത്താവ് എന്താ പറഞ്ഞെന്നറിയോ? നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ പറ, ഈ മലയെടുത്ത് മാറ്റും. എന്നിട്ടാണ് ഇത്തരം ഭീകരം പോകുന്ന ഒരു കല്ലെടുത്ത് മാറ്റാൻ കർത്താവിന് പറ്റുന്നില്ല. കർത്താവ് ഇങ്ങനെ ചോദിച്ചാ പറയാ, കല്ല് തെറിച്ച് പോട്ടെ എന്ന് പറഞ്ഞാൽ തെറിച്ചു പോകില്ലേ? പോകത്തില്ലയോ? ഏത് കല്ലാ പോകാത്തത്? കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ കല്ല് തെറിച്ചു പോകും. പക്ഷെ കലം കർത്താവ് കല്ല് തെറിപ്പിക്കുന്നില്ലേ? കർത്താവ് ഒറ്റ കാര്യം പറയുകയാണ്, ആ കല്ല് നീ എന്താ അങ്ങനെ പറയാൻ കാരണം? കർത്താവിനങ്ങ് മാറ്റിക്കൂടെ? കർത്താവിന്റെ വായിൽ നിന്ന് വരുന്ന ശ്വാസം മതി, കാരണം കല്ല് തെറിച്ചു പോയേനെ. എന്തേ കല്ല് മാറ്റാത്തത്? ആ ഈ കസേരയിലിരുന്ന് ധ്യാനിക്കണം. ആ കല്ല് ആരാ വെച്ചത്? മിണ്ടൂല. ആ കല്ലാരാ വെച്ചത്? ആ കല്ല് വെച്ചത് മനുഷ്യനാണ്, ദൈവം വെച്ച കല്ലല്ലത്. മനുഷ്യൻ നീ വെച്ച കല്ലാണ് ഇരിക്കുന്നത്. ആ കല്ല് മാറ്റുന്നത് നീയാണ്, ആ ദൈവം മാറ്റേണ്ട ആവശ്യമില്ല. എന്താ നമ്മളോട് പറഞ്ഞതിന്റെ അർത്ഥം? നമ്മുടെ ജീവിതത്തിന്റെ ചില മേഖലകളിൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കല്ല് ദൈവം മാറ്റുമെന്ന് വിചാരിക്കരുത്. ദൈവം മാറ്റില്ല കല്ല്, ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഇതാ കല്ലറയുടെ പുറകിൽ നിന്നുകൊണ്ട് അവൻ പിതാവാം ദൈവത്തിന് നന്ദി പറഞ്ഞ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ഈ നന്ദി പറച്ചിലിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അവനെ കല്ലറയുടെ പുറകിൽ നിന്ന് പിതാവാം ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നെ ഇത്രയും മഹത്വപ്പെടുത്തിയല്ലോ, ഇനി മഹത്വപ്പെടുത്തുമെന്ന് എനിക്കറിയാം, അങ്ങ് എന്റെ ദൈവമാണെന്ന് ഈ ജനം മനസ്സിലാക്കേണ്ടതിന് നന്ദി പറഞ്ഞവൻ പ്രാർത്ഥിക്കുക. ഇപ്പോഴത്തെ ലാസറിന്റെ അവസ്ഥയിൽ, ഇതാ ഇപ്പോഴത്തെ കണ്ണുനീരിന്റെ അവസ്ഥയിൽ യേശു കരയുകയാണ് കല്ലറയുടെ പുറകിൽ നിന്ന്. യേശുവിന് അത്ര ചിരിക്കുന്ന അനുഭവങ്ങളൊന്നുമല്ല, സങ്കടത്തിന്റെ അനുഭവങ്ങളാണ്, മുറിഞ്ഞ അനുഭവങ്ങളാണ്. മുറിഞ്ഞ അനുഭവങ്ങളിൽ അവൻ ചെയ്തത് പിതാവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ ഈ ധ്യാനങ്ങളിൽ നിന്റെ മുറിഞ്ഞ അനുഭവങ്ങളിൽ ഈ അനുഭവം വെച്ച് ദൈവത്തിന് നന്ദി പറയുക. പക്ഷെ ഒരു കാര്യം ആദ്യം ചെയ്യണം, കല്ലെടുത്ത് ഇന്നലെ ആ കല്ലൊക്കെ എല്ലാവരും എടുത്ത് മാറ്റി മാറ്റിയോ? അല്ല, കുമ്പസാരിക്കാൻ വന്നപ്പോ കല്ലൊക്കെ പറക്കി പറക്കി ആ അപ്പൊ ചില കല്ല് മാറ്റാനും പറ്റുന്നില്ല. നമുക്ക് ആഗ്രഹമുണ്ട് ചില കല്ലൊക്കെ മാറണമെന്ന്, മാറുന്നില്ല.
ചില രോഗം, ചില പ്രതിസന്ധി, ചിലർക്ക് അവിശ്വാസത്തിന്റെ ചില കല്ല്. കല്ല് മാറണമെന്നുണ്ട്, മാറാൻ പറ്റണ്ടേ? ഉന്തിയിട്ട് ഉന്തിയിട്ട് ചില കല്ല് മാറുന്നില്ല. അങ്ങനെ ഏതെങ്കിലും കല്ല് മാറുന്നില്ലെങ്കിൽ പേടിക്കണ്ട, അത് മാറ്റാൻ ദൈവം കൽപ്പിക്കും. ഇത് ആദ്യ രാവിലെ കല്ലറയുടെ അരികിലേക്ക് രണ്ട് സ്ത്രീകൾ പോവുകയാണ്. സുഗന്ധദ്രവ്യങ്ങളായിട്ടാണ് പോകുന്നത്. അവരുടെ മനസ്സിൽ ഒറ്റ ചിന്തയുള്ളൂ, നമ്മൾ അവിടെ ചെല്ലുമ്പം ആര്, ഒന്നുറക്കെ പറ, ഈ കല്ലാര് മാറ്റും? യേശുവിന്റെ കല്ലറയുടെ മുമ്പിൽ ഒരു വലിയ പെരുത്ത കല്ലുണ്ട്, അത് ആര് മാറ്റും? നമുക്ക് കല്ലറയുടെ ഉള്ളിൽ കയറി സുഗന്ധദ്രവ്യം അവിടെ അതിന്റെ ഉള്ളിലുള്ള കബറിൽ കാഴ്ചവെക്കണമെങ്കിൽ കല്ലാര് മാറ്റും? വലിയ പ്രശ്നമാണ്. എങ്കിലും അവർ മുന്നോട്ട് പോയി. അവർക്ക് ഉള്ളിലറിയാം കല്ല് മാറ്റാൻ ഞങ്ങളെ കൊണ്ട് ശേഷിയില്ല. ഭീമാകാരനായ കല്ല് പടയാളികൾ എടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്, ശക്തന്മാരായ പുരുഷന്മാർ കൊണ്ട് വെച്ചിരിക്കുന്ന കല്ലാണ്. ഞങ്ങൾ കേവലം സ്ത്രീകളാണ്. പന്ത്രണ്ട് പുരുഷന്മാർ കൂടെ ഉണ്ടായിരുന്നു, ഒക്കെ പോയി. നമ്മൾ രണ്ട് പെണ്ണുങ്ങളെ കൊണ്ട് ഈ കല്ല് മാറ്റാൻ പറ്റുമോ? എങ്കിലും അവർ പോയി. അവർ അവിടെ ചെന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, കല്ല് നിനക്ക് മാറ്റാൻ പറ്റാത്ത കല്ല് ആര് മാറ്റും? ഉറക്കെ പറ. ദൂതൻ മാറ്റും. നിനക്ക് മാറ്റാൻ പറ്റാത്ത കല്ല് ദൂതൻ മാറ്റും. നിനക്ക് മാറ്റാൻ പറ്റുന്ന കല്ല് നീ മാറ്റുക. എന്ത് സംഭവിക്കും? ഇതാ ദൈവം യേശു തമ്പുരാൻ ഒറ്റ പ്രാർത്ഥന. ലാസറിന്റെ കല്ലറയിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദുർഗന്ധമാണ് പുറത്തേക്ക് വരുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്താ പുറത്തേക്ക് വന്നത്? പറ. മാർത്തവരെ പറഞ്ഞു, കർത്താവെ നാറ്റം പുറത്തു വരും. എന്താ പുറത്തു വന്നത്? മഹത്വം പുറത്തു വന്നു. എന്നാ പുറത്തു വന്നേ? ഉറക്കെ പറ. അതാ നമ്മുടെ ജീവിതത്തിന്റെ ചില മേഖലകളിൽ കല്ല് മാറ്റി കർത്താവിന് ആശീർവാദത്തിന് കൊടുത്താൽ ഈ അവസ്ഥയിൽ മഹത്വം പുറത്തു വരും. ഒരു ഹാലേലൂയ പറ, ഒന്ന് ഉറക്കെ പറ. ഈ അവസ്ഥയിൽ മഹത്വം പുറത്തു വരും. ഇതിനാ ബൈബിളിൽ ഇത് എഴുതി വെച്ചിരിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ ധൈര്യപ്പെട്ടിരിക്കുക. നമ്മുടെ ഈ അവസ്ഥയിൽ മഹത്വം പുറത്തു വന്നേ പറ്റൂ. ഇതിനാണ് യേശു നമ്മളെ പഠിപ്പിക്കുന്നത്. നിന്റെ ഇപ്പോഴത്തെ രോഗം ഉള്ളിൽ ചീഞ്ഞ് അളിഞ്ഞുകൊണ്ടിരിക്കുക, അയ്യോ ഞാൻ തകർന്നല്ലോ തകർന്നല്ലോ. ഇപ്പൊ തകർന്ന സാമ്പത്തിക അവസ്ഥ, ഇപ്പൊ കിടക്കുന്ന കുടുംബജീവിതത്തിന്റെ പൊളിഞ്ഞ അവസ്ഥ, മക്കളില്ലാത്ത അവസ്ഥ, കല്യാണം നടക്കാത്ത അവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒത്തിരി തകർന്ന അനുഭവങ്ങളുണ്ട്. നീ അവസ്ഥ കർത്താവിന് കാഴ്ചവെക്ക്, അവന്റെ ഒരൊറ്റ ആശീർവാദം മതി, അതിൽ നിന്ന് മഹത്വം പുറത്തേക്ക് വരും. ഇതൊരു പ്രോസ്പെരിറ്റിയുടെ പ്രസംഗമല്ല, ഇത് സുവിശേഷത്തിൽ ക്രിസ്തു പറയുകയാണ്. ഇതാ ഞാൻ വന്നത് ദരിദ്രനോട് സുവിശേഷം പറയാൻ. ആരോടാ? ഉറക്കെ പറഞ്ഞേ. ദരിദ്രന് മാത്രമേ ഇത് മനസ്സിലാകുള്ളൂ. പ്രിയപ്പെട്ടവരെ, നിനക്ക് സുവിശേഷം മനസ്സിലാകണോ? നീ ആദ്യം ആരാകണോ? ദരിദ്രനാണ് എന്ന സത്യം തിരിച്ചറിയണം. അപ്പൊ നമ്മൾ വിചാരിക്കും ദരിദ്രനാകുക എന്ന് പറഞ്ഞാൽ ഉള്ള കാശെല്ലാം കൊണ്ട് കളയുക. കാശിന്റെ കാര്യം മാത്രമാണോ ദാരിദ്ര്യം? കറൻസി നോട്ട് കയ്യിലില്ല എങ്കിൽ നീ സാമ്പത്തികമായി ദാരിദ്ര്യം അനുഭവിക്കുന്നവനാണ്. ആരോഗ്യമില്ലെങ്കിൽ നീ ആരോഗ്യമേഖലയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവനാണ്. ജീവിതത്തിൽ ഒരു സ്വസ്ഥതയില്ലെങ്കിൽ സമാധാനത്തിന്റെ ദാരിദ്ര്യം. കുടുംബത്തിൽ ഒരു സ്നേഹമില്ല, സ്നേഹത്തിന്റെ ദാരിദ്ര്യം അല്ലേ? ജീവിതത്തിൽ എന്തെല്ലാം തരം ദാരിദ്ര്യമാണുള്ളത്. ക്രിസ്തു എന്ന് വിളിച്ചു പറയാണ്, ഞാൻ വന്നിരിക്കുന്നത് ദരിദ്രനോട് സുവിശേഷം പറയാനാണ്. ആരോടാ? ഒന്ന് ഉറക്കെ പറ. ദരിദ്രനോട് സുവിശേഷം പറയാൻ. അപ്പൊ ഇരുന്ന് നമ്മൾ ധ്യാനിക്കണം, എന്തേ നിന്റെ ദാരിദ്ര്യം? നിന്റെ ദാരിദ്ര്യത്തിന്റെ മേൽ ഒരു സുവിശേഷമുണ്ട്. ക്രിസ്തു പറഞ്ഞു, ഞാൻ വന്നത് ദരിദ്രനോട് സുവിശേഷം പറയാനാണ്. സുവിശേഷം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ? നല്ലൊരു വാർത്ത. നിനക്ക് ഒരു നല്ല വാർത്തയുണ്ട്. ഇപ്പോഴത്തെ നിന്റെ ദാരിദ്ര്യ അവസ്ഥയിൽ നിനക്ക് ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
അതാ ബന്ധന ബന്ധിതരുടെ ബന്ധനഴിയും, അന്ധന് കാഴ്ച കിട്ടും, ബന്ധനമഴിയും, അന്ധന് കാഴ്ച കിട്ടും, മുടന്തൻ നൃത്തം ചെയ്യും. ഒരു പുതിയ ചൈതന്യം. ഇപ്പൊ നിനക്ക് കാഴ്ച കിട്ടുന്നില്ല, നീ എന്നാ ചെയ്യും, എങ്ങനെ മുന്നോ, കാര്യം കണ്ണൊക്കെ ഉണ്ട്, നിന്റെ ജീവിതത്തിൽ ചില അന്ധകാരം കിടക്കുകയാണ്. കർത്താവ് നിന്റെ ദാരിദ്ര്യം തിരിച്ചറിഞ്ഞാൽ നിനക്ക് കാഴ്ച കിട്ടാൻ തുടങ്ങും. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്ന വിഷയം ഇതാണ്. ഫിലിപ്പിയർ നാലാറ് വായിച്ചേ.
നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ആ,
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
ഇതാ യേശു ക്രിസ്തുവിൽ ഒരു സമാധാനം നമ്മുടെ ഉള്ളിലേക്ക് അപ്പോൾ വരും. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രത്തിലൂടെയും നമ്മുടെ ആ അപേക്ഷകളും വേദനകളെല്ലാം കർത്താവിന് കാഴ്ചവെക്കുമ്പോൾ നമ്മുടെ സകല ചിന്തകളെയും അതിജീവിക്കുന്ന, അതിലംഘിക്കുന്ന ഒരു സമാധാനം, യേശു ക്രിസ്തുവിന്റെ ആ സമാധാനം നമ്മളിൽ വന്ന് നിറയും. ഏത് മേഖലയിലും ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഈ സമാധാനം. ഇതുകൊണ്ടാണ് തെസ്സലോനിക്യ ലേഖനത്തിലും അപ്പോസ്തലൻ പറയുന്നത് അഞ്ച് പത്തൊമ്പത്,
എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം.
ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. യേശു ക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചൊരു ദൈവഹിതമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പറയുവിൻ. നന്ദി പറഞ്ഞാൽ എന്ത് ഗുണമുണ്ട്? അതാ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതാ ഒരിക്കൽ യേശു തമ്പുരാൻ ഇങ്ങനെ പോവുകയാണ്. പത്ത് കുഷ്ഠരോഗികൾ പത്ത് കുഷ്ഠരോഗികൾ യേശുവിനെ കണ്ട ഒറ്റ നിലവിളിയാണ്, യേശുവേ ദാവീദ് പുത്ര കരുണ തോന്നണമേ. കുഷ്ഠരോഗം എന്താണെന്ന് ധ്യാനിച്ചാലാണ് നമുക്കതിന്റെ വേദന മനസ്സിലാവുള്ളൂ, അവരുടെ പ്രാർത്ഥനയുടെ. ലേവ്യ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായം വായിക്കുമ്പോൾ കാണാം കുഷ്ഠരോഗിയുടെ അവസ്ഥ എന്താണെന്ന്. അന്നത്തെ കാലഘട്ടത്തിൽ കുഷ്ഠം എന്ന് പറഞ്ഞാൽ ഒരു മാറാ രോഗമാണ്. മാറാരോഗം മാത്രമല്ല, ഒരു പകർച്ചവ്യാധിയും കൂടിയാണ്. അന്ന് ഇതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഒരാൾക്ക് കുഷ്ഠമുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ അണുക്കൾ പകർന്നിട്ട് മറ്റുള്ളവരിലേക്ക് ഇത് പകർന്ന് വരും. കുഷ്ഠരോഗിയുടെ ശരീരത്തിന്റെ പ്രത്യേകത ഇങ്ങനെയാണ്: ഈ രോഗം ബാധിച്ച ഭാഗത്തേക്ക് രക്ത ഓട്ടമൊന്നുമില്ല, അതുകൊണ്ട് ഓക്സിജൻ ചെല്ലുന്നില്ല, ആവശ്യത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങളൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് അവിടുത്തെ സെൻസേഷൻ നഷ്ടപ്പെട്ടു പോകുന്നു. അതുകൊണ്ട് ആ ഭാഗം ഇതാ മുറിഞ്ഞ് മുറിഞ്ഞ് ചീഞ്ഞളിഞ്ഞുകൊണ്ടു. ഇയാൾ ഈ വേദന പോലും അറിയത്തില്ല. വാഴപ്പിണ്ടി ചെട്ടി ചെത്തി കണ്ടിച്ചിടുന്നത് പോലെ കുഷ്ഠരോഗിയുടെ ശരീരത്തിൽ അയാൾ ചെത്തി കണ്ടിച്ചിട്ടാൽ അയാൾ വേദന അനു അനുഭവിക്കത്തില്ല. ചീഞ്ഞളിഞ്ഞ് പഴുത്ത് പുഴുത്തിങ്ങനെ ഇരിക്കും. ദുർഗന്ധവും ഈ പകർച്ചവ്യാധിയും ചുമന്നുകൊണ്ട് നടക്കുന്ന ഈ വ്യക്തിയോട് എല്ലാവർക്കും വെറുപ്പായിരിക്കും. അന്ന് അവരൊരു തീരുമാനം കൂടി എടുത്തു, കുഷ്ഠമൊരുത്തൻ ബാധിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് പകരും, അതുകൊണ്ട് അവനെ പാളയത്തിൽ നിന്ന് പുറത്താക്കും. പിന്നെ ഇവരെന്ത് ചെയ്യും? പാളയത്തിന് പുറത്താക്കി കഴിഞ്ഞാൽ ഇവർക്ക് ജീവിക്കാൻ ആഹാരം കിട്ടുമോ? ഇല്ല. എല്ലാവരും കുടിക്കുന്നവർക്ക് വെള്ളം എടുക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ ഇവരെന്ത് ഭക്ഷിക്കും? പാളയത്തിലുള്ളവർ ഭക്ഷിച്ച് എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞ എച്ചിൽ നിന്നാണ് ഇവർ ജീവിക്കുക. ഇതാ ഇവർക്ക് ചിലപ്പോൾ ഭാര്യയും മക്കളൊക്കെ ഉണ്ടാകും, കാണാൻ പറ്റുമോ? അടുത്തേക്ക് വരാൻ പറ്റുമോ? പകർച്ചവ്യാധിയാണ്, മരുന്നുമില്ല. ഇതാ ഇത്രമാത്രം ദയനീയ അവസ്ഥ കിടക്കുമ്പോൾ ഇവർ വിളിച്ചു പറഞ്ഞു, കുഷ്ഠരോഗികൾ ഇങ്ങനെ ആയിരിക്കണം. അവർക്കൊരു ഒരു മേൽവിലാസം കൊടുത്തു. ലേവ്യ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുകയാണ്, കുഷ്ഠരോഗി തല ചീകാൻ പാടില്ല, തലമുടി ചീകാനേ പാടില്ല. അപ്പൊ അവനെ കാണുമ്പോൾ പറയും ഇവനെന്ത് പ്രശ്നമുണ്ട്. രണ്ട്, അവൻ കീറിയ വസ്ത്രം ധരിക്കണം. അവന്റെ അഡ്രസ്സാണത്, കീറിയ വസ്ത്രം. മൂന്ന്, ഒരു നനഞ്ഞ തുണി എപ്പോഴും മേൽചുണ്ടിൽ പിടിച്ചുകൊണ്ടിരിക്കണം. കാരണം അവന്റെ തുപ്പലം പോലും ഭൂമി തെറിക്കാൻ പാടില്ല, അതിങ്ങനെ ഒട്ടിക്കിടക്കണം. എന്നിട്ട് അവൻ ഇങ്ങനെ വിളിച്ചു പറയണം, ഞാൻ അശുദ്ധനാണ്, അശുദ്ധനാണ്. ഒരാൾ സ്വയം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം, മറ്റുള്ളവർ കേൾക്കാൻ പാടില്ല, അയ്യോ അടുത്തേക്ക് വരരുത് കേട്ടോ, ഞാൻ അശുദ്ധനാണ്, അശുദ്ധനാണ്. അവന്റെ ഉള്ളിൽ കിടക്കുന്ന മനുഷ്യന്റെ ആന്തരികം ധ്യാനിച്ചു നോക്കൂ. അവനില്ലേ അവന്റെ കൊച്ചുങ്ങളെ ഒന്ന് മാറോട് ചേർത്ത് പിടിക്കണമെന്ന്, അവനില്ലേ മാതാപിതാക്കന്മാരെ ഒന്ന് കാണണമെന്ന്, അവൻ എന്തോരു സ്വപ്നങ്ങളുണ്ട്. ഇതാ സമൂഹം അവനോട് പറഞ്ഞു, നീ ഇങ്ങനെയായിരിക്കണം. പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ ഈ വിളിച്ചു പറയൽ നിർത്തി കഴിഞ്ഞപ്പോൾ കയ്യിലൊരു മണി കെട്ടിക്കൊടുക്കും. ഈ പുള്ളിക്കാരൻ പോകുമ്പോൾ മണി കിലുക്കി കൊണ്ടുപോകണം, ഞാൻ കൊള്ളികലാത്തവനാണ്, കൊള്ളികലാത്തവനാണ്, എൻ്റെ അടുത്തേക്ക് വരരുത്. അയാളുടെ ഒരു ഒരു ഇൻഫീരിയോറിറ്റി നമ്മളൊന്ന് ധ്യാനിച്ചു നോക്കുക. ഇതാ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പത്ത് കുഷ്ഠരോഗികൾ പാളയത്തിന്റെ പുറത്ത് നിന്ന് നിലവിളിക്കുക. ഒരുത്തന്റെ കുഷ്ഠം എങ്ങാനും ഏതെങ്കിലും കാരണവശാൽ മാറിയാൽ പുരോഹിതന്റെ അടുത്ത് നിന്ന് പുരോഹിതൻ പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കണം, എന്നാലേ പാളയത്തിൽ കയറാൻ പറ്റത്തുള്ളൂ. യേശു വിളിച്ചു പറഞ്ഞു, ഇവരുടെ നിലവിളി കേട്ടപ്പോ, നിങ്ങൾ പോയിക്കൊള്ളുക, സുഖപ്പെട്ടിരിക്കുന്നു. അവരോടി. എങ്ങോട്ടോടിയേ? ഓടി അച്ഛന്മാരുടെ അടുത്തേക്ക് ഓടി. കത്ത് വാങ്ങിയിട്ട് എങ്ങോട്ട് പോകണോ ഇനി? ചിലർക്ക് ഭാര്യയെ കാണണം, മക്കളെ കാണണം, ജീവിതത്തിന്റെ സ്വപ്നങ്ങളിലേക്ക് അവരോടി. ഓടുന്നോട്ടത്തിൽ അവർ മനസ്സിലായത് ഞങ്ങൾക്ക് സൗഖ്യം വന്നു. ഒമ്പത് പേരും മഹാസന്തോഷത്തോടെ തുള്ളിച്ചാടി അവരുടെ ജീവിതത്തിലേക്ക് പോയി. ഒരു വിജാതിയൻ സമരിയാക്കാരൻ അവൻ ശരീരത്തിലേക്ക് നോക്കി, ദേ ഞാൻ സുഖപ്പെട്ടു. അവൻ എന്നാ ഇതേ? അവൻ എന്നാ ഇതേ? അവൻ പിന്നെ അവനെ കുറിച്ചല്ല ചിന്തിച്ചത്. ഒമ്പത് പേരും ചിന്തിച്ചത്, എന്തിനാ ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത്? ഇതാ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒമ്പത് പേരും ചിന്തിച്ചത് അവരുടെ ജീവിതാനുഭവങ്ങളെ കുറിച്ചാണ്. ഒരുത്തൻ അവനെ കുറിച്ച് ചിന്തിച്ചില്ല. ഏ ഞാൻ സുഖപ്പെട്ടുവോ? അവൻ തിരിച്ചോടി സുഖപ്പെടുത്തിയവന്റെ അടുത്തേക്ക് നന്ദി പറയാൻ വേണ്ടി. യേശു പറയുന്നൊരു കാര്യമുണ്ട്, പത്ത് പേരല്ലേ പറ, പത്ത് പേരല്ലേ സുഖപ്പെട്ടത്, ഈ വിജാതീയനല്ലാതെ ആരും ദൈവത്തിന് നന്ദി പറയണമെന്ന് തോന്നിയില്ലല്ലോ. ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, പത്ത് പേരല്ലേ സുഖപ്പെട്ടത്, ഈ വിജാതീയനല്ലാതെ ആരും ദൈവത്തിന് നന്ദി പറയണം എന്ന് കരുതിയില്ലല്ലോ. ഈ വിജാതീയന് യേശു വേറൊരു സമ്മാനം കൂടെ കൊടുത്തു. എന്താ കൊടുത്തത്? നന്ദി പറയാൻ വന്നവന് യേശു ഒരു സമ്മാനം കൂടെ കൊടുത്തു വിട്ടു. എന്നതാ? ഒരു കോംപ്ലാന്റെ ബോക്സാണോ? ആ. യേശു അവനോട് പറഞ്ഞു, ഇതാ നീ രക്ഷ പ്രാപിച്ചിരിക്കുന്നു. പത്ത് പേർക്ക് എന്ത് കിട്ടി? ഒമ്പത് പേർക്ക് എന്ത് കിട്ടി? സൗഖ്യം കിട്ടി. ഇയാൾക്ക് എന്ത് കിട്ടി? സൗഖ്യവും. ഒന്ന് ഉറക്കെ പറ, സൗഖ്യവും. സൗഖ്യം കുറച്ച് കഴിയുമ്പോ എന്ത് സംഭവിക്കും? പോകും. മറ്റൊരു അസുഖം വരാം. രക്ഷ മാറുവോ? ഇല്ല. അവനിതാ രക്ഷിക്കപ്പെട്ട ജീവിതത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. എന്ത് ചെയ്തപ്പോ? ഒന്ന് ഉറക്കെ പറ. ഇനി നിങ്ങൾ പറ, അവന്റെ കുഷ്ഠരോഗം അവന് ഗുണമായോ ദോഷമായോ? ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും, അർത്ഥം മനസ്സിലായോ? സകലതും. ആ ശമരിയാക്കാരന് വന്ന, ആ വിജാതീയന് വന്ന കുഷ്ഠരോഗം അവന്റെ രക്ഷയ്ക്ക് അടിസ്ഥാനമായി മാറി. ഹല്ലേലൂയ എന്ന് പറ.
എന്താ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്നറിയോ? ഈ കസേരയിലിരിക്കുന്ന ഓരോ വ്യക്തിയും ധ്യാനിക്കണം. എന്റെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ചില മുറിവുകൾ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വാതിലിലേക്ക് എന്നെ പ്രവേശിപ്പിക്കുവാൻ എനിക്കത് മാറ്റാൻ പറ്റൂ. കാരണം എന്താണ്? ഞാനവന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. അവന്റെ സ്നേഹത്തിന് ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവമക്കളെ, അപ്പൊ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ധ്യാന ചിന്ത എന്ന് പറയുന്നത് ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ തെസ്സലോനിക്യ ലേഖനം അഞ്ച് പത്തൊമ്പത് അടുത്തത്. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ക്രിസ്തു തന്നെ പറയുകയാണ്. യേശുക്രിസ്തുവിന് ഇയാൾ നന്ദി പറഞ്ഞിട്ട് വേണോ? പക്ഷെ യേശു പറയുകയാണ്, ഇവന്റെ ഈ ഹൃദയത്തിന്, ഈ നന്ദി നിറഞ്ഞ കൃതജ്ഞതാ മനസ്സിന് അപ്പോൾ തന്നെ പിതാവിൽ നിന്ന് വീഴുകയാണ്. ഏത്? രക്ഷ വീഴുകയാണ്. അപ്പൊ നമ്മൾ ഈ ധ്യാനകേന്ദ്രത്തിൽ വന്നിരിക്കുന്നത് സൗഖ്യം മാത്രം കിട്ടാനായിരിക്കരുത്, ജോലി കിട്ടാനായിരിക്കരുത്, സമാധാനം കിട്ടാൻ, കുടുംബ സമാധാനം അല്ല. ദൈവം നിനക്ക് തന്ന അവസ്ഥയിൽ നന്ദി പറഞ്ഞ് രക്ഷ അനുഭവിക്കുവാൻ. അതൊരു വലിയ വാഗ്ദാനമാണ്. രക്ഷിക്കപ്പെടുക. രക്ഷ എന്ന് പറഞ്ഞ ഒരു ജീവിതമാണത്, ഒരു വലിയ വാതിലാണത്. നമ്മൾ മറ്റ് സമുദായങ്ങളെ കണ്ടിട്ടുണ്ട്. മറ്റ് സമുദായങ്ങളുടെ പഠിപ്പിക്കലുകളും ബൈബിളിന്റെ പഠിപ്പിക്കലും തമ്മിലൊരു പ്രധാന വ്യത്യാസം ഇവിടെയാണ്. മറ്റ് സമുദായങ്ങളും മതങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് നീ നല്ല രീതിയിലൊക്കെ ജീവിക്കൂ, നല്ല രീതിയിൽ ജീവിച്ചാൽ ജീവിതത്തിൽ എന്ത് കിട്ടും? ജീവിതത്തിന്റെ എൻഡിൽ അവസാനം എന്ത് കിട്ടും? മോക്ഷം കിട്ടും. അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? നമ്മൾ സ്കൂളിലൊക്കെ പല മതങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുള്ളവരാണ്. നമ്മൾ പഠിച്ചിട്ടുള്ള മതങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് നല്ല സൽപ്രവർത്തി ചെയ്ത് ജീവിച്ചാൽ പുണ്യം കിട്ടും, മോക്ഷം കിട്ടും. ബൈബിൾ നേരെ പഠിപ്പി തിരിച്ചാ പഠിപ്പിക്കുന്നത്. നീ യേശുവിൽ വിശ്വസിക്കാൻ തുടങ്ങുമ്പോഴേക്കും രക്ഷ നിനക്ക് കിട്ടാൻ തുടങ്ങും. ആദ്യ രക്ഷ, പിന്നെ രക്ഷിക്കപ്പെട്ട ജീവിതം, അല്ലേ? രക്ഷ ആ ജീവിതം, മറ്റത് ജീവിതം, അവസാനം മോക്ഷം. ഇതങ്ങനെയല്ല. നീ വരിക, രക്ഷിക്കപ്പെടുക, രക്ഷയുടെ ജീവിതം നയിക്കുക. പിന്നെ ഇതാ ശമരിയക്കാരൻ വന്നു, വിജാതീയൻ പറഞ്ഞു, നന്ദി പറഞ്ഞു, അവൻ രക്ഷയുടെ ജീവിതം നയിക്കാൻ തുടങ്ങി. കണ്ടോ? ഇതാണ് യേശു ക്രിസ്തുവിൽ നമ്മളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കസേരയിലിരുന്നു കൊണ്ട് ഒന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റുമോ? നേരെ ഒന്നിരുന്നേ. നേരെ ഇരുന്നിട്ട് കണ്ണുകളടച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇതാ നീ ഇന്നലെ നല്ലൊരു വിശുദ്ധ കുമ്പസാരം നടത്തിയതാണ്. ഇരുന്ന് പ്രാർത്ഥിക്കുക. അവനവന്റെ മനസ്സിൽ തോന്നുന്നത് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇപ്പോഴത്തെ അവസ്ഥ മാറാൻ ഓർത്ത്, മാറാത്തതോർത്തൊന്നും നീ ഭാരപ്പെടേണ്ടതില്ല. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്ക് വേണ്ടി മാറ്റും. കർത്താവേ, അങ്ങന്റെ കൂടെയുണ്ട്. മോശ ദൈവത്തോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാ? ഫറവോന്റെ അടുക്കലൊക്കെ പോകാൻ ഞാൻ ആരാ? ഈ പ്രതിസന്ധി കൈകാര്യം ചെയ്യാൻ ഞാൻ ആരാ? ദൈവജനത്തെ നയിക്കാൻ ഞാൻ ആരാ? മോശ കരയുന്നുണ്ട്. മോശയോട് ദൈവം പറയും, നീ ആരാണെന്നറിയോ? ഞാൻ നിന്റെ കൂടെയുള്ളവനാണ്. അപ്പൊ മോശ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ നീ ആരാ? നിന്റെ പേരെന്താ? നീ ആരാ? ദൈവം ഉടനെ പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ ഞാൻ ഞാൻ തന്നെയാണ്. അവനൊന്നും മനസ്സിലായില്ല. അപ്പോൾ ദൈവം ഒന്നോട് വെളിപ്പെടുത്തി കൊടുത്തു, ഞാൻ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെ ദൈവമാണ്. നിങ്ങൾ കണ്ണുകളടച്ച് ധ്യാനിക്കുക. ഞാൻ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെ ദൈവമാണ്. എന്താ അതിന്റെ അർത്ഥം എന്നറിയോ? ദൈവം പേരല്ല പറയുന്നത്. ദൈവം പറയും, ഞാൻ അവർക്കൊരു അനുഭവമായവനാണ്.
അബ്രഹാം അനുഭവിച്ചവനാണ് ഞാൻ, ഇസഹാക്ക് അനുഭവിച്ചവനാണ് ഞാൻ, യാക്കോബിന്റെ ജീവിതത്തിൽ ഒരു അനുഭവമായി മാറിയവനാണ് ഞാൻ. ഇതാ ഈ കസേരയിലിരിക്കുന്ന നമ്മൾ ഓർക്കണം, നമ്മുടെ മുമ്പിൽ ഒത്തിരി വിശുദ്ധന്മാരുണ്ട്. അവരനുഭവിച്ച ദൈവമാണ് നമ്മുടെ ദൈവം. ഏതോ രണ്ടക്ഷരങ്ങളുടെ പേരിൽ ഒതുക്കുന്ന ഒരു പരിമിതിയിലല്ല, ഒരു വലിയ വിശുദ്ധ സംഘം അനുഭവിച്ച അനന്ത സ്നേഹമാണ് യേശു. എൻ്റെ യേശുവേ, ഞാനിതാ നിനക്ക് നന്ദി പറയുന്നു. എന്നെ വേദനിപ്പിച്ച ജീവിതാനുഭവങ്ങളെ ഓർത്ത് ഞാൻ നന്ദി പറഞ്ഞ് സ്തോത്രം ചെയ്യുന്നു. ഒന്ന് പ്രാർത്ഥിച്ചേ. ഇതാ നിന്റെ രോഗാവസ്ഥ ഓർത്ത് നീ നന്ദി പറഞ്ഞ് ദൈവത്തിന് പ്രാർത്ഥിക്കുക. ഈ അവസ്ഥയിൽ ദൈവം നിന്റെ മേൽ അത്ഭുതം നടത്തട്ടെ. നിന്റെ പരാജയങ്ങൾ കർത്താവിന് കാഴ്ചവെക്ക്. നിന്റെ തലയ്ക്കകത്തേക്ക് കടന്നു വന്ന അസ്വസ്ഥതയും ആകുലതയും നീ ദൈവത്തിനൊന്ന് കാഴ്ചവെക്ക്. കർത്താവേ, നന്ദിയുണ്ട്. നീ ഇനി കരയരുത്. നഷ്ടബോധമോർത്തല്ല നീ കരയേണ്ടത്. ഈ തകർച്ചയിൽ, ഈ തളർച്ചയിൽ, ഈ പ്രതിസന്ധിയിൽ എന്നെ ജയാളിയാക്കുന്നൊരു ദൈവമുണ്ട്. എന്നെ പാറമേൽ നിർത്തുന്ന ഒരു ദൈവമുണ്ട്. ചേറിൽ നിന്ന് എന്നെ വിളിച്ചെടുത്ത് ഉറച്ച പാറമേൽ നിർത്താൻ ബലമുള്ളൊരു കർത്താവ് എനിക്കുണ്ട്. അങ്ങനെ നിന്ന് അനേക വിശുദ്ധരെ നോക്കിയിട്ട് അപ്പോസ്തലൻ പറഞ്ഞു, എബ്രായ പന്ത്രണ്ടൊന്ന്, നമുക്ക് ചുറ്റും സാക്ഷികളുടെ സമൂഹമുണ്ട്. യേശുവേ, ഞങ്ങളിതാ ഞങ്ങൾക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഒരു അഭിഷേകം നൽകണമേ. സുഖപ്പെട്ട കുഷ്ഠരോഗി രക്ഷ അനുഭവിച്ചതുപോലെ ഈ നിമിഷം രക്ഷ എൻ്റെ മേൽ വാരി പുണരണമേ. ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Yakuboyo Suryoito Basmodito Kadito Yakuboyo Suryoito.